നിർമിത ബുദ്ധിയുടെ വികാസം കുട്ടികളുടെ ചിന്തയെയും ഭാഷയെയും സാരമായി ബാധിക്കുന്നുവെന്ന് ഡോക്ടർ ശശി തരൂർ എംപി. യുവതലമുറയുടെ വായനയെക്കുറിച്ച് ആശങ്കയുണ്ട്. രാഷ്ട്രീയക്കാരൻ എന്നതിനപ്പുറം എക്കാലവും എഴുത്തുകാരനായി അറിയപ്പെടാനാണ് ആഗ്രഹമെന്നും ശശി തരൂർ എംപി ദുബായിൽ പറഞ്ഞു.
ദുബായിൽ നടന്ന എമിറേറ്റ്സ് ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ Shashi Tharoor A Wonderland of Words എന്ന വിഷയത്തിൽ സംസാരിക്കവെയാണ് ശശി തരൂർ തന്റെ ആശങ്ക പങ്കുവച്ചത്. എഐ വ്യാപനം കുട്ടികളുടെ ചിന്താശേഷിയെ സാരമായി ബാധിക്കുന്നു. ക്രിയാത്മകമായി ഇടപെടേണ്ട ഇടങ്ങളിൽ എഐയുടെ സഹായം തേടുന്നത് ആശാവഹമല്ല. ചിന്തകളിൽ നിന്നും വാക്കുകളിൽ നിന്നും യുവതലമുറ അകലുന്നു.
What dismays me is when the thinking is also outsourced to AI. When basically the kid gives the topic of the assignment to ChatGPT and ChatGPT writes the essay for the kid, the kid is actually cheating themselves.
Social media ഉപയോഗം കുട്ടികളെ എവിടെ ചെന്നെത്തിക്കുമെന്ന് ആശങ്കയുണ്ട്. രാഷ്ട്രീയത്തിലുള്ള ഏതു പദവിയും എപ്പോൾ വേണമെങ്കിലും നഷ്ടമാകാമെന്നും എഴുത്തുകാരനായി അറിയപ്പെടാനാണ് കൂടുതൽ ആഗ്രഹമെന്നും ശശി തരൂർ. വാക്കുകൾ നയതന്ത്ര രംഗത്ത് വളരെ പ്രധാനമാണെന്നും പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുമായി സംസാരിക്കാൻ മൻമോഹൻ സിംഗ് തന്നെ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടെന്നും തരൂർ പറഞ്ഞു. 24 ദുബായ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.